നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ടത്തെ വില. അപ്പോൾ നമുക്ക് വിലയിലോട്ട് കടക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി എൺപത്തിനാല് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിയാറ് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂവായിരത്തി ഇരുപത് രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വില കൂടിയിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വില വിശദമായി നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി നാൽപ്പത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഇതാണ് സ്വർണ്ണവില. റബ്ബർ വിലയിൽ ആർ എസ് എസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റിബ്ബഡ് സ്മോക്ക്ഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. I S എസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard sheet. I S N ആറിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. D R സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടൻറ്റ് എന്നാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ചിലർ നമ്മളോട് ചോദിക്കും, എന്താണ് നിങ്ങൾ R S S R S S എന്ന് പറയുന്നത് എന്തെന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും പറയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പം പുതുതായിട്ട് വരുന്നവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിൽ എല്ലാ കർഷകർക്കും ടാപ്പിംഗ് ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും നല്ല മഴ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടാപ്പിംഗ് ആരംഭിക്കാൻ എന്തുകൊണ്ടും നല്ല സമയം ഇപ്പോൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ ടാപ്പിംഗ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഒരു വളപ്രയോഗം ചെയ്തിട്ട് ടാപ്പിംഗ് ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഏത് വളവാണ് ഇടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് പതിനെട്ട് ഒമ്പത് പതിനെട്ട് അത് ടാപ്പ് ചെയ്യുന്ന മരത്തിന് ഒരു മുന്നൂറ് ഗ്രാം വെച്ച് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും നമുക്ക് പാല് കൂടുതൽ കിട്ടാനും നമ്മുടെ മരത്തിൻ്റെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാനും എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. നമ്മളൊരു വർഷം മൂന്ന് പ്രാവശ്യമാണ് വളമിട്ട് കൊടുക്കേണ്ടത്. മുന്നൂറ് ഗ്രാം വെച്ച് തുല്യ അളവിലിട്ട് കൊടുക്കണം. അപ്പോൾ ചിലർ ഒറ്റ വളവിടിയിലായിട്ട് തീർക്കുന്നത് കാണാം. പക്ഷേ അങ്ങനെ ചെയ്യരുത്. നമ്മൾ തുല്യ ഗഡുക്കളായിട്ട് മൂന്ന് ഗഡുക്കളായിട്ട് വളപ്രയോഗം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒറ്റ പ്രാവശ്യമായിട്ട് ഒരു കിലോ വളമിട്ട് കഴിഞ്ഞാൽ അത് പട്ടമരപ്പിന് കാരണമാകാറുണ്ട്. അപ്പോൾ തുല്യ ഗഡുക്കളായിട്ടാണ് ഞാനിവിടെ തോട്ടത്തിൽ വളപ്രയോഗം നടത്തുന്നത്. നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കുക. അതേപോലെ ടാപ്പിംഗ് ആരംഭിച്ച് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ വൈകുന്നേരങ്ങളൊക്കെ നല്ല മഴയാണ്. അപ്പോൾ പിറ്റേന്നാകുമ്പോഴത്തേക്ക് പകുതി മുക്കാലും മരം തോന്നു കിടക്കും. എന്നാലും ചെറിയൊരു നനവ് കാണും. അങ്ങനെയുള്ള മരങ്ങൾ നിങ്ങൾ ടാപ്പിംഗ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതും പട്ടമരപ്പിന് കാരണമാകാറുണ്ട്. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പലരും മറന്നു പോകുന്നതാണ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറന്നു പോകാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.